വട്ടച്ചൊറി മാറാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എണ്ണ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, കരപ്പനും വട്ടച്ചൊറിയൊക്കെ മാറാനൊക്കെ ആയിട്ട് തേക്കിൻ്റെ കൂമ്പലയും നമ്മുടെ വെറ്റിലയൊക്കെ വെച്ചിട്ട്. അപ്പം ആ ഒരു എണ്ണ ഉണ്ടാക്കി നിങ്ങൾ തേക്കുവാണെങ്കിൽ നല്ലതാണ്. വട്ടച്ചൊറി, കരപ്പൻ, അതുപോലെ എല്ലാത്തരം സ്കിൻ അലർജിയും മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ നമുക്ക് നാട്ടിലൊക്കെ നമ്മുടെ നാട്ടുമരുന്നായിട്ട് നല്ല നാട്ടുവൈദ്യത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് എൻ്റെ ഈ കയ്യിൽ കാണുന്ന പെരുകിലം. അപ്പോൾ പെരുകിലത്തിന് ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ വട്ടച്ചൊറിക്കൊക്കെ ചിലപ്പം ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിക്കോട്ടോ. അപ്പം ഇത് എല്ലാതരം സ്കിൻ അലർജിക്കും നമുക്ക് നമ്മുടെയൊക്കെ നാട്ടിൽ നല്ലൊരു ആയുർവേദ ചെടിയായിട്ട് ഔഷധ സസ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു പെരുകിലം. ഇത് മിക്ക പറമ്പുകളിലും അതുപോലെ കാട്ടിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്ന ഒന്നാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഉള്ള ആളുകൾക്കറിയാം, ചൊറി ചിരങ്ങൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതൊക്കെ ഉരുമി തേച്ച് കുളിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു ഭാഗത്ത് ഇൻഫെക്ഷൻ മാറാനൊക്കെ ആയിട്ടും ചൊറിച്ചിലൊക്കെ മാറാനൊക്കെ ആയിട്ടും പ്രത്യേകിച്ച് കരപ്പനൊക്കെ ഉള്ള ആളുകൾക്ക് നല്ലൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് പണ്ടൊക്കെ കാലത്തൊക്കെ കുട്ടികളുടെ കപ്പി കോരാനൊക്കെ ആയിട്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പം മിക്കവർക്കും തന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തായാലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കാണുന്ന ഒരു കൂമ്പ് ലീഫ് നിങ്ങൾ കണ്ടോ? ഇതിൻ്റെ കൂമ്പ് ലീഫ് ഷുഗറുള്ള ആളുകൾക്കൊക്കെ കൂമ്പ് ലീഫ് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് ഷുഗർ കുറയാനൊക്കെ ആയിട്ട് അത് നല്ലതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇതിൻ്റെ ഈ തളിരില തന്നെ വെള്ളം തിളപ്പിച്ചിട്ട് തളിരിലയും വേരും ഒക്കെ കൂടി കൂടി വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് പീരീഡ്സ് ടൈമിലൊക്കെ വയറുവേദന മാറാനൊക്കെ ആയിട്ട് അത് നല്ലതാണ് കേട്ടോ. അപ്പം ഗർഭാശയശുദ്ധി വരാനൊക്കെ ആയിട്ടും ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഇപ്പോഴുള്ള കാലത്ത് കൊണ്ടുവന്നറിയാൻ പാടില്ല കേട്ടോ. ഇത് അടയുണ്ടാക്കാനൊക്കെ ആയിട്ടും ഇതിൻ്റെ ഇല ഇട്ട് അടയുണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ നമ്മൾ സാധാ ഇങ്ങനെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ശർക്കരയൊക്കെ ചേർത്തിട്ട് അടയുണ്ടാക്കില്ലേ, അപ്പോൾ അത് ഇതിൻ്റെ ലീഫിലുണ്ടാക്കുവാണെങ്കിൽ ഗർഭാശുദ്ധിക്ക് നല്ലതാണെന്നായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കൂമ്പ് ലീഫ് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഗർഭാശുദ്ധിക്കൊക്കെ അത് നല്ലതാണ് കേട്ടോ. പിന്നെ പീരീഡ്സ് വയറുവേദന മാറാനൊക്കെ ആയിട്ടും ഇതിൻ്റെ കൂമ്പല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് മൂലക്കുരുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ മൂലക്കുരുവൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ കൂമ്പല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് മൂലക്കുരു പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ചുരുങ്ങി പോകാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഇലയുടെ ചാറ്, ഇതിൻ്റെ വലിയ കൂമ്പ് ലീഫ് അല്ല കുഞ്ഞു കൂമ്പ് ലീഫ് അല്ലാണ്ട് ഇതിൻ്റെ ഇലകൾ ഏതെങ്കിലും ഒരു ഇലയുടെ ലീഫ് എടുത്തിട്ട്, ഏതെങ്കിലും ഇല എന്നല്ല ഇതിൻ്റെ തന്നെ ഇല എടുത്തിട്ട് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ പച്ച ചാറുണ്ടല്ലോ ആ ചാറ് മൂലക്കുരുവൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തിൻ്റെ നീര് പുരട്ടുന്നത് വലിയതായിട്ട് കോ പോളമൊക്കെ ആയിട്ട് ഇങ്ങനെ മൂലക്കുരു വീറൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോളം ചുരുങ്ങി പോകാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല ചൂടുകാലമൊക്കെ അല്ലേ വരുന്നത്, നല്ല വേനൽക്കാലത്തിലോട്ട് ഏപ്രിലൊക്കെ ആയിട്ട് കടന്നുകൊണ്ടിരിക്കുക അല്ലേ. അപ്പം നല്ല നമ്മുടെ കുട്ടികളുടെയൊക്കെ പുറത്തൊക്കെ നിറയെ ചൂടുകുരുവും പാടമൊക്കെ വരും. അപ്പം ഈ ഇതിൻ്റെ ലീഫ് ഇട്ടിട്ട് നമ്മൾ കുട്ടികളുടെയൊക്കെ പുറം ഒക്കെ നെറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ കുരുകുരു നിറച്ച് ഇങ്ങനെ ചൂടുകുരുക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല തേച്ച് കുളിപ്പിച്ചാൽ മതി കേട്ടോ. ചൂടുകുരുവൊക്കെ പമ്പ കടന്നോളും, നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തിനൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ചൂടുകുരുവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോക്കോളും. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൂടുകുരുവൊക്കെ വന്ന് വരുമ്പം ഭയങ്കര ഒരു ഇച്ചിങ്ങൊക്കെ ഉണ്ടല്ലോ, ചൊറിച്ചിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതങ്ങോട്ട് മാറി പോകാനൊക്കെ ആയിട്ടും ഇതിൻ്റെ ലീഫ് ഇട്ടിട്ട് നമ്മൾ ദേഹത്ത് തേച്ച് കുളിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് ഈ ചില കുട്ടികൾക്കൊക്കെ ഈ ഒരു ചൂടുകുരു നമ്മൾ പെട്ടെന്ന് പോകാനായിട്ട് ചൂട് പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ആ ചൂട് പൗഡർ ചൂട് കുരു ഇരുന്ന ഭാഗത്ത് ഇങ്ങനെ കറുത്ത കുത്തു കുത്ത് ഇങ്ങനെ വീണേക്കുന്ന ചിലപ്പോൾ നെറ്റിയും പുറമൊക്കെ ഇങ്ങനെ നാശമായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ചൂട് പൗഡർ നിങ്ങൾ ഇടാതെ ഈ ഒരു ചെടി എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് ഇട്ടിട്ട് നിങ്ങൾ കുളിപ്പിക്കുകയാണെങ്കിൽ ആ ഒരു കറുത്ത കുത്തും പാടും കോമയൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും ചെയ്തോളും. ചൊറിച്ചിലും ചൂടുകുരു പിന്നെ വരത്തൂല കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ കൂമ്പ് ലീഫ് ഉണ്ടല്ലോ, ഈ ഡെങ്കിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കൗണ്ട് തീരെ കുറഞ്ഞു പോകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഇതിൻ്റെ തീരെ കുഞ്ഞ് കൂമ്പ് ലീഫ് ഉണ്ടല്ലോ, രണ്ട് കുഞ്ഞ് കൂമ്പ് ലീഫും നമ്മുടെ പച്ചക്കപ്പങ്ങയുടെ പച്ചക്കപ്പങ്ങ ഉണ്ടല്ലോ, പച്ചക്കപ്പങ്ങയുടെ ഈ ഒരു കൂമ്പ് ലീഫ് ഉണ്ടല്ലോ, അതിൻ്റെ കൂമ്പ് ലീഫും ഇതിൻ്റെ കൂമ്പ് ലീഫും ഒരു രണ്ടോ മൂന്നോ കുരുമുളകും കൂടെ കൂടിയിട്ട് ഇത് മൂന്നും കൂടെ കൂടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം അപ്പോൾ ഏകദേശം ഒരു കഷായം പോലെ വരും. അപ്പം അത് ഡെങ്കിപ്പനിയുള്ള ആളുകൾക്ക് അതാ വെള്ളം നിങ്ങൾ കുടിക്കുന്നത് ഡെങ്കിപ്പനിയുടെ ആ ഒരു അസ്വസ്ഥത മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് കൗണ്ട് പെട്ടെന്ന് കൂടാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. ഈ കപ്പങ്ങയുടെ കൂമ്പ് ലീഫൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂമ്പ് ലീഫും കൂടെ കൂടിയിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ഫാസ്റ്റ് റിസൾട്ട് ആയിരിക്കും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ വേരുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു വേര് കുറച്ച് മോര് ചേർത്തിട്ട് അത് കുട്ടികൾക്ക് അരച്ച് കൊടുക്കുന്നത് വയറുവേദന വയറിളക്കം മാറാനൊക്കെ അത് നല്ലതാണ് കേട്ടോ. പിന്നെ പണ്ട് കാലത്തൊക്കെ ആളുകൾ പറഞ്ഞേക്കാം ഇതിൻ്റെ ലീഫ് കുട്ടികൾക്ക് വയറിളക്കമൊക്കെ വരുമ്പം ഇതിൻ്റെ ലീഫ് നമ്മ ലീഫിൻ്റെ ചാറ് നെറുകയിലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിളക്കമുള്ള കുട്ടികൾക്ക് വയറിളക്കം മാറാനൊക്കെ ആയിട്ട് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പണ്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ടായിട്ട് ഈ പ്രസവശേഷം ഗർഭാശയ ശുദ്ധിക്കൊക്കെ ഇത് ഇതിൻ്റെ ലീഫും ഇതിൻ്റെ കൂമ്പ് ഇതിൻ്റെ ആ ഒരു വേരും ഒക്കെ കൂടെ കൂടി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഗർഭാശയത്തിലുള്ളാണ്ട് അണുക്കൾ പോകാനൊക്കെ ആയിട്ടും അത് മാത്രമല്ലാണ്ട് ഗർഭ ഗർഭപാത്രത്തിലുള്ള വരുന്ന മുഴകളൊക്കെ ഉണ്ടല്ലോ അത് വരാതിരിക്കാനൊക്കെ ആയിട്ടും അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലച്ചാറ് അണു നാശിനിയായിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് നമ്മൾ കൈ മുറിഞ്ഞാലൊക്കെ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഇലയുടെ ഒരു ചാറ് പിഴിഞ്ഞിട്ട് നമുക്ക് കയ്യിലൊക്കെ ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്നൊക്കെ മുറിവ് കരിയാനൊക്കെ ആയിട്ടും, ഇനിയിപ്പോൾ നല്ല നട്ടുച്ചയ്ക്കൊക്കെയാണ് നമ്മുടെ കൈയൊക്കെ മുറിയണമെങ്കിൽ ചോര നിൽക്കാണ്ട് വരില്ല. അപ്പോൾ അത് പെട്ടെന്ന് നിൽക്കാനൊക്കെ ആയിട്ടും ഇതിൻ്റെ ഇലച്ചാറ് ഒഴിക്കുന്നത് നമ്മൾ പെട്ടെന്ന് ആ ഒരു ബ്ലഡ് നിൽക്കാനൊക്കെ ആയിട്ടും അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ. പിന്നെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞല്ലോ, അത് നമ്മുടെ ചെടികളിലൊക്കെ കറിവേപ്പിലൊക്കെ ഇങ്ങനെ കീടങ്ങളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇലച്ചാറ് തളിച്ചിട്ടുണ്ടെങ്കിൽ കീടങ്ങൾ വരത്തില്ലെന്നാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലച്ചാറ് അണുനാശിനിയായിട്ട് പലരും ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ചെടിയെക്കുറിച്ച് കൂടുതൽ ഇനി അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വട്ടച്ചൊറിക്ക് വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം ഇട്ടു എന്നുള്ളൂ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.